ക്രമേണ അവർ പിശാചിൻ്റെ വാക്ക് കേട്ടതുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കും. മന്ത്രവാദിയുടെ കൂടത്തരക്കാരൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അവർ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിശാച് വെളിപ്പെടുത്തി കൊടുക്കുന്നത് പറയും. പിശാചിനും ഇങ്ങനെയുള്ള ചില കഴിവുകളുണ്ടെന്ന് തന്നെയാണ് ബൈബിള് പറയുക. പിശാച് ഒരു അരൂപിയാണ്, മാലാഖയായിരുന്നു. ആ മാലാഖയാണ് പാപം ചെയ്ത് പിശാചായി മാറിയത്. അതുകൊണ്ട് മാലാഖയ്ക്കുള്ള പല കഴിവുകളും പിശാചിനുണ്ട്. പക്ഷേ തിന്മ ചെയ്യാനാണത് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പിശാച് പറഞ്ഞ ഭാവി കാര്യങ്ങളുടെ ഒരു പ്രത്യേകതയുള്ളത്, കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾ പറഞ്ഞു തരും. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ സത്യമായി തോന്നുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് നമുക്ക് വെളിപ്പെടുന്നു. നിൻ്റെ വീട് ഇങ്ങോട്ടാണ്, കിഴക്കോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, വീടിൻ്റെ മുറ്റത്തൊരു മരമുണ്ട്, അങ്ങനെയുണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും വളരെ കൃത്യതയിൽ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾക്ക് പറയാനായിട്ട് പറ്റും. അതിനുശേഷം അവരൊരു വലിയൊരു കെണിയും കൂടി അതിൻ്റെ അവസാനം പറയും. അത് പറയാതിരിക്കുകയില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അത് ചെയ്തിരിക്കുന്നത് നിൻ്റെ ഭാര്യ വീട്ടുകാരാണ്, അല്ലെങ്കിൽ അനിയൻ്റെ വീട്ടുകാരാണ്, കൂടോത്രം ചെയ്തിട്ടുണ്ട്. അത് നീ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിൻ്റെ നാശം അടുത്തിരിക്കുന്നു. അതുകൊണ്ടത് കൈകാര്യം ചെയ്യണം. അപ്പോൾ ചോദിക്കും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതിന് നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ഇത്രയേറെ പണം തന്നാലും മതി, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ വരാം. അങ്ങനെ അയാൾ ക്രമേണ നാമുമായി ബന്ധപ്പെട്ട് നമ്മളെ ഒരു വഴക്കിലേക്ക് കൊണ്ടുപോകും. ഭാര്യ വീട്ടുകാരുമായി അന്ന് മുതൽ വഴക്കായി, സഹോദരൻ്റെ വീട്ടുകാരുമായി വഴക്കായി, അയൽക്കാരുമായി വഴക്കായി, ആകെ സമാധാനത്തിൽ ജീവിച്ചിരുന്നൊരു വീട് നരകമായി മാറ്റി. വഴക്ക് വന്നാൽ വീട് നരകമായിട്ട് മാറുമല്ലോ. ആവശ്യമില്ലാണ്ട് പണം ചിലവാക്കും. പിന്നെ പേടിയായി, ഭയമായി, നിരാശയായി, വഴക്ക്. ആ വഴക്ക് മൂത്ത് മൂത്തൊരു പക്ഷേ കൊലപാതകം.